ഹായ്, ഏവർക്കും Veena's Magic Kitchen-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പാസ്തയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന പാസ്ത എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഉപ്പും ഓയിലും ഒഴിച്ച് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പാസ്തയൊക്കെ നല്ലപോലെ വെന്ത് വരും. ഇനി നമുക്കതൊക്കെ കോരി മാറ്റാം. ഇനി നമുക്ക് അതേ കടായി തന്നെ അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. നമുക്കിനി ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർക്കാം. എല്ലാം കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ക്യാരറ്റൊന്നും ഒരുപാട് വേകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് വഴന്നു വന്നാൽ മതി. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം നമ്മൾ ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അതൊന്ന് വാടിക്കിട്ടും. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു teaspoon pizza sauce, soya sauce ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ കലക്കിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. വേവിച്ചു വെച്ചിരിക്കുന്ന പാസ്ത കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ.